എത്ര പ്രായമായാലും നമുക്ക് വെളുത്ത മുടി മൊത്തം കറുപ്പിച്ചെടുക്കാം. പ്രത്യേകിച്ച് സ്ത്രീകൾക്കൊക്കെ നെറ്റിയുടെ ഭാഗത്താണല്ലോ വെളുത്ത മുടി കൂടുതൽ വരുന്നത്. പെട്ടെന്ന് തന്നെ കറുപ്പിച്ചെടുക്കാം, 50 ആയാലും 60 ആയാലും എത്ര വയസ്സായാലും. അപ്പം ഏകദേശം 5 ലക്ഷത്തോളം പേര് കണ്ടിട്ട് എല്ലാവർക്കും തന്നെ റിസൾട്ട്, മിക്കവർക്കും ഉപയോഗിച്ചവർക്കെല്ലാം റിസൾട്ട് കിട്ടിയ ഒരു നാച്ചുറൽ ഹെയർ ഡൈ ആണ്. ഇതുപോലെ തന്നെ ഒരു ഹെയർ ഡൈ ആണ് ഞാൻ അന്ന് ഉണ്ടാക്കി കാണിച്ചത്. ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആയിരുന്നു. അപ്പോൾ ഒരുപാട് പേര് വാട്സപ്പിൽ മെസ്സേജ് അയക്കാറുണ്ടായിരുന്നു. നല്ലൊരു ഹെയർ ഡൈ ആണ്, ഉപകാരപ്രദമാണ്. കാരണം ഒന്നും ചെയ്യാൻ പറ്റത്തില്ലാത്ത ആൾക്കാരാണ്. അതായത് കെമിക്കൽ യൂസ് ചെയ്യത്തില്ല, നീലേമരി ചെയ്യത്തില്ല, ഹെന്ന ചെയ്യത്തില്ല, അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്കെല്ലാം ഒരുപാട് ഉപകാരപ്രദമാണെന്ന് എന്നോട് പറഞ്ഞിരുന്നു. അപ്പോൾ അടിപൊളി ഒരു നാച്ചുറൽ ഹെയർ ഡൈ ആണ്. വെറും 10-15 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് അടിപൊളിയായിട്ട് നമ്മുടെ നെറ്റിയുടെ ഭാഗത്തുള്ള വെളുത്ത മുടിയെ മൊത്തം കറുപ്പിച്ചെടുക്കാം. അപ്പോൾ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒക്കെ ചെയ്യാം. ഇതുപോലെ കെമിക്കൽ വാങ്ങിച്ച് യൂസ് ചെയ്തിട്ട് എന്തെല്ലാം പ്രശ്നങ്ങളാണ്, ചൊറിച്ചിൽ, അലർജി, മുഖത്ത് നീരുണ്ടാവുക, ഇങ്ങനത്തെ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്നത് ഈ ഒരു കെമിക്കൽ യൂസ് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉപയോഗം കുറച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടി സ്വാഭാവിക നിറത്തിലേക്ക് എത്തും. അതുപോലെ തന്നെ അധികം മുടി വെളുക്കാതെ നമ്മുടെ മുടി നല്ല രീതിയിൽ വളരാനായിട്ട് സഹായിക്കും. വീട്ടിലുള്ള നാച്ചുറൽ സാധനങ്ങൾ ഉപയോഗിക്കുവാണെങ്കിൽ ഏറ്റവും ബെസ്റ്റാണ്. നാച്ചുറൽ സാധനങ്ങൾ ഉപയോഗിച്ച് പോവുകയാണെങ്കിൽ നമ്മുടെ മുടി നല്ല കറുപ്പോടുകൂടി നല്ല കരുത്തോടുകൂടിയും വളരുകയും ചെയ്യും. അതുപോലെ തന്നെ ഒരു മുടിനര പോലും, അതായത് എത്ര പ്രായമായാലും മുടിനര കുറഞ്ഞു വരുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ വീട്ടിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒരു ലൈക്കും ഒരു ഹൈപ്പും തരാനും മറന്നുപോലെ. അപ്പം നമുക്ക് അതിനായിട്ട് ആ ഒരു ഹെയർ ഡൈ 10-15 മിനിറ്റ് കൊണ്ട് മതി നമുക്ക് ആ ഹെയർ ഡൈ ഉണ്ടാക്കാം. അപ്പം 3 സൈസിലാണ് ഞാൻ 3 ടൈപ്പിലാണ് ആ ഹെയർ ഡൈ ഞാൻ ഉണ്ടാക്കി കാണിക്കുന്നത്. അപ്പം നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, അതുപോലെ ചെയ്ത് നോക്കുക. അപ്പോൾ ഒരു ഇരുമ്പിൻ്റെ ഒരു കടായി അടുപ്പത്തിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഇരുമ്പിൻ്റെ കടായി പുതിയ ആൾക്കാരാണ് പറയുന്നത്, ഇരുമ്പിൻ്റെ ഒരു കടായി വേണമെന്നുണ്ടെങ്കിൽ ഞാൻ നമ്മുടെ വീഡിയോയിലൂടെ ടാഗ് ചെയ്തേക്കാം. ഒരുപാട് പേര് വാങ്ങിച്ചിട്ടുണ്ട്, കാരണം ഇത് നമുക്ക് അത്യാവശ്യമാണ്. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് ചേർന്നത് കയ്യോന്നിയുടെ പൗഡറാണ്. അപ്പോൾ കയ്യോന്നി പൗഡറിൻ്റെ ഗുണം അറിയാത്തവർക്ക് വേണ്ടി പറയാണ്, കയ്യോന്നി മുടി നല്ലവണ്ണം കറുത്ത് വരാൻ സഹായിക്കുന്ന അടിപൊളി ഒരു പൗഡറാണ്. അതുകൊണ്ട് തന്നെ നമുക്കതൊരു ഹെയർ ഡൈ ആയിട്ട് യൂസ് ചെയ്യാം. അപ്പം ഞാനൊരു 1 ടേബിൾ സ്പൂണോളം കയ്യോന്നി പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ പച്ചമരുന്ന് കടയിൽ, അതായത് അങ്ങാടിക്കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഓൺലൈനിൽ വാങ്ങിക്കാൻ കിട്ടും, പക്ഷേ പച്ചമരുന്ന് കടയിൽ നിന്ന് വാങ്ങിക്കുവാണെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള കയ്യോന്നി പൗഡർ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. ഇനി ഞാൻ ചേർത്തേക്കുന്നത് നെല്ലിക്കാപ്പൊടിയാണ്. നെല്ലിക്കാപ്പൊടി 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നെല്ലിക്കാപ്പൊടി നമ്മുടെ മുടിക്ക് വളരാനായിട്ടും മുടി കൊഴിച്ചിൽ മാറാനായിട്ടും അതുപോലെ തന്നെ മുടി നന്നായിട്ട് കറക്കാനായിട്ടും ഒക്കെ സഹായിക്കുന്ന ഒരു സാധനമാണ്. അതുകൊണ്ട് തന്നെ നമുക്കൊരു ഹെയർ ഡൈക്ക് വേണ്ടി ഇത് ഉപയോഗിക്കാം. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നീലയമരിയുടെ പൊടിയാണ്. അപ്പം ഇത് നീലയമരിയുടെ അലർജിയൊക്കെ ഉള്ളവർക്ക് ഇങ്ങനെ ഉപയോഗിക്കുമ്പോൾ യാതൊരു പ്രശ്നവും വരത്തില്ല, ധൈര്യമായിട്ട് തന്നെ നമുക്ക് ഉപയോഗിച്ചുകൊണ്ട് പോകാവുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ ചൂടാക്കി എടുക്കുന്നത് കൊണ്ട് തന്നെ യാതൊരു സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നും ഇതിലുണ്ടാവത്തില്ല. അപ്പോൾ 1 ടേബിൾ സ്പൂണോളം നീലയമരി എടുക്കുന്നുണ്ട്. അപ്പം ഇതെല്ലാം കറക്റ്റ് അളവാണ്. 1 ടേബിൾ സ്പൂണ് നമ്മുടെ എന്താ പറയുക കയ്യോന്നിപ്പൊടി, 1 ടേബിൾ സ്പൂൺ നീലയമരിപ്പൊടി, 1 ടേബിൾ സ്പൂൺ നെല്ലിക്കാപ്പൊടി. അപ്പോൾ ഇത് മൂന്നുമാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്.
അപ്പം ഈ മൂന്ന് സാധനങ്ങളും തന്നെ മുടി നന്നായിട്ട് കറക്കാൻ സഹായിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു ഹെയർ ഡൈ ഇതുകൊണ്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ചൂടാക്കുന്നത് ഒരുവിധം നല്ലതായിട്ട് തന്നെ കറപ്പിച്ച് തന്നെ എടുക്കണം. അപ്പോൾ ഇതൊരു നാച്ചുറൽ ഹെയർ ഡൈ ആണ്. അപ്പോൾ ഇത് നമ്മുടെ തലയിൽ തേക്കുന്നതുകൊണ്ട് നമുക്ക് മുടി കൊഴിച്ചിലോ യാതൊന്നും ഉണ്ടാകത്തില്ല. അതുപോലെ തന്നെ മുടി വളരാനും സഹായിക്കുന്നു. ഇനി നമുക്കൊരു സാധനം കൂടെ ചേർത്ത് കൊടുത്തേക്കാം. ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി. കാരണം ഈ ഒരു തലയിലെ ചൊറിച്ചിലും കാര്യങ്ങളും ഒക്കെ ഉള്ളവർക്ക് ഏറ്റവും യൂസ്ഫുൾ ആണ് മഞ്ഞൾപ്പൊടി. അതുപോലെ തന്നെ ഒരു ഹെയർ ഡൈ ഉണ്ടാക്കാനായിട്ടും ഈ മഞ്ഞൾപ്പൊടി ഒരുപാട് നല്ലതാണ്. തലയിലെ താരൻ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടാനായിട്ട് മഞ്ഞൾപ്പൊടി ഒത്തിരിയധികം ഹെൽപ്പ് ചെയ്യുന്നു. അപ്പോൾ ഇതെല്ലാം കൂടെ ഈ 4 കൂട്ട ഐറ്റംസും കൂടെ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഒരുപാട് തീ കൂട്ടി വെച്ചിട്ട് നമുക്കിത് ചൂടാക്കിയെടുക്കരുത്, കാരണം പെട്ടെന്ന് കരിഞ്ഞു പോകും. ചില ആൾക്കാർ ഹെയർ ഡൈ ഒക്കെ ഉണ്ടാക്കുമ്പോൾ തന്നെ അവരുടെ പ്രശ്നം എന്താണ്, ചിലപ്പോൾ പെട്ടെന്ന് ചൂടാക്കി എടുത്തിട്ട് വേഗം തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. ഇങ്ങനെ കരിഞ്ഞു പോയി കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഗുണം കിട്ടത്തില്ല. അതുകൊണ്ട് ഈ ഒരു കട്ടി കുറഞ്ഞ ചട്ടിയൊക്കെ ഇരുമ്പിൻ്റെ കടായിയൊക്കെ ആണെങ്കിൽ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമുക്ക് ചൂടാക്കിയെടുക്കാം. കട്ടിയുള്ള ചീനച്ചട്ടിയാണെങ്കിൽ നമുക്ക് എന്താണ്, തീ കൂട്ടി വെച്ചതിന് ശേഷം നല്ലപോലെ ചട്ടി ചൂടായി കഴിയുമ്പോൾ തീ കുറച്ച് വെക്കാം. ഇതൊരു ഇരുമ്പിൻ്റെ കടായി ആയതുകൊണ്ട് തന്നെ ഇതൊന്ന് പെട്ടെന്ന് തന്നെ ലോ ഫ്ലെയിമിൽ വെക്കുമ്പോൾ തന്നെ ഇത് നല്ലതായിട്ട് ചൂടായി വരും. അപ്പം ഞാനിതെല്ലാം കൂടെ കൂടി നല്ലതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇത് നമുക്ക് ആവശ്യത്തിന്, ഇപ്പോൾ ഇത് ഞാൻ കുറച്ച് ക്വാണ്ടിറ്റി എടുത്തുള്ളൂ. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഇത് കുറച്ച് കൂടുതലുണ്ടാക്കി കുപ്പിയിൽ, ഒരു ഉണങ്ങിയ ഗ്ലാസ് കുപ്പിയിൽ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ പുറത്ത് തന്നെ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്കൊരു 2-3 മാസമൊക്കെ ഉപയോഗിക്കാം. പക്ഷേ വെള്ളമോ കാര്യങ്ങളോ ഒന്നും അതിനകത്ത് വീഴരുത്. നമുക്ക് ആവശ്യമുള്ളത്ര മാത്രം എടുത്ത് ഉപയോഗിച്ചാൽ മാത്രം മതി. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ടിത് ഉപയോഗിച്ചുകൊണ്ട് പോകാം. ഒരുപാട് പേര് അങ്ങനെ ഉപയോഗിക്കുന്നുണ്ട്, വെറുതെ ഞാൻ പറയുകയല്ല. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് തന്നെ ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് പുകഞ്ഞ് വരുന്നുണ്ട്. അപ്പം നമ്മുടെ ഗ്യാസ് തീ നല്ലപോലെ കുറച്ചിടാൻ ശ്രമിക്കുക, കരിഞ്ഞു പോകരുത്. അപ്പോൾ ഇങ്ങനെ തന്നെ നമ്മൾ ചൂടാക്കി തന്നെ എടുക്കുക കേട്ടോ. അപ്പോൾ ആവശ്യാനുസരണം ഉപയോഗിക്കണമെങ്കിൽ ഇത് കുറച്ചുകൂടെ ക്വാണ്ടിറ്റി കൂടുതൽ എടുക്കണം. എന്നിട്ട് നമുക്ക് ഒരു ഉണങ്ങിയ ഗ്ലാസ് ജാറിൽ നമുക്ക് സൂക്ഷിച്ച് വെക്കാം. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല, പുറത്ത് തന്നെ വെച്ചാൽ മതി. അപ്പം ഇത് നമുക്ക് ആവശ്യാനുസരണം പുറത്തോട്ടൊക്കെ പോകുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഒരിക്കലും നമ്മുടെ കയ്യിലോ തുണിയിലോ ഒന്നും ആവത്തില്ലെന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പം നിങ്ങൾക്ക് ആദ്യത്തെ കമൻറ്റ് നോക്കിയാൽ മനസ്സിലാകും, ആവത്തില്ല. അപ്പം നിങ്ങളത് ചെയ്യേണ്ട രീതിയിലാണ് ചെയ്യേണ്ടത്, അല്ലാതെ വെറുതെ ഓടിച്ചെന്ന് ചെയ്തിട്ട് കാര്യമില്ല. കറക്റ്റ് രീതിയിൽ തന്നെ ചെയ്താൽ മാത്രമേ അതിന് റിസൾട്ട് ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ ഇത് എല്ലാം കൂടെ നല്ല ചൂടായിട്ട് നല്ലവണ്ണം തന്നെ ഒന്ന് കറുത്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മളിത് പാകം ചെയ്യുമ്പോൾ ജനലൊക്കെ ഉണ്ടെങ്കിൽ തുറന്നിട്ടുണ്ടായി പുകയെല്ലാം പുറത്തോട്ട് പോകാനായിട്ട്. ഒന്നെങ്കിൽ നമ്മൾ മുറ്റത്ത് വെച്ച് ചെയ്യാം, അല്ലെങ്കിൽ പിന്നെ അടുപ്പിൽ വെച്ച് ചെയ്യുമ്പോൾ കുറച്ച് പുകയൊക്കെ വരും. അതുകൊണ്ട് ജനലൊക്കെ ഓപ്പൺ ചെയ്തിട്ടിട്ട് വേണം ഇന്ന് കരിച്ചെടുക്കാനായിട്ട്. അപ്പം നല്ലതായിട്ട് തന്നെ വേഗം തന്നെ, അതായത് പൊടികളായതുകൊണ്ട് തന്നെ വേഗം തന്നെ അത് കറുത്ത് കിട്ടും. അപ്പം തണുത്തതിന് ശേഷം ഇത് നമുക്ക് ഇനി ആദ്യം 2-3 രീതിയിലാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ചില ആൾക്കാർക്ക് പിന്നെ ഒരുപാട് മുടിനര പ്രശ്നം ഉള്ളവരുണ്ടായിരിക്കും. അപ്പോൾ അവർക്ക് ചെയ്യേണ്ട രീതി എങ്ങനെയാണ്, അതുപോലെ തന്നെ നമുക്ക് നെറ്റിയുടെ ഭാഗത്തെ ഒരുപാട് ഹെയറുകൾ ഫ്രണ്ട് നരയൊക്കെ ഒരുപാട് വന്നിരിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും. അപ്പോൾ അവർക്ക് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും, പിന്നെ വെളിച്ചെണ്ണ, അതായത് ചിലർക്ക് വെളിച്ചെണ്ണ ഉപയോഗിക്കുന്ന ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കും, അപ്പോൾ അങ്ങനെ 3 ടൈപ്പിലാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് ഏതെങ്കിലും ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാം. അപ്പോൾ ആദ്യം ഞാൻ ഇതുപോലെ ഒരു കുപ്പിയിൽ, ഒരു ഗ്ലാസ് ബൗളിലാക്കിയതിന് ശേഷം ഇതുപോലെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് നമ്മുടെ ജാസ്മിൻ്റെ ഹെയർ ഓയിലാണ്. അതായത് ഇതെല്ലാവർക്കും അറിയാം, നമുക്ക് തലമുടിയൊക്കെ ഒന്ന് പറന്ന് കിടക്കാതിരിക്കുന്ന ഷൈനിങ് ആയിട്ട് കിട്ടാനായിട്ട് പോകുന്ന പുറത്തൂടെ തേച്ചുകൊണ്ട് പോകുന്ന സ്മെല്ലുള്ള ഒരു ജാസ്മിൻ ഹെയർ ഓയിലാണ്. അപ്പോൾ ഇത് നമുക്ക് ഉപയോഗിച്ചു, കാരണം ഇത് നമുക്ക് യാതൊരു വെളിച്ചെണ്ണയുടെ ഒരു മണമൊന്നും കാണത്തില്ല, നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരുന്നോളും, നല്ലപോലെ പെട്ടെന്ന് ഉണങ്ങി പിടിക്കുകയും ചെയ്യും. അപ്പോൾ ഇത് നമ്മൾ ഇപ്പോഴല്ല ഈ ഒരു ഹെയർ ഡൈ ഉപയോഗിക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇതുപോലെ ഗ്ലാസ് ബൗളിനകത്ത് മിക്സ് ചെയ്ത് വെക്കുക. വെച്ചിട്ടൊരു 3-4 ദിവസം നമുക്കൊന്ന് അടച്ച് സൂക്ഷിക്കാം കേട്ടോ. ഈ അടച്ച് സൂക്ഷിക്കുമ്പോഴാണ് ഇതിനകത്ത് നല്ലതായിട്ട് ഇതെല്ലാം നന്നായിട്ട് യോജിച്ചിട്ട് ഈ ഒരു നമ്മുടെ എണ്ണയും കൂടെ, അതായത് ഈ ജാസ്മിൻ ഹെയർ ഓയിലിലൂടെ കിടന്ന് യോജിച്ച് ശരിയാവുന്നത്. ഈ സമയത്ത് നമുക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഇഷ്ടമില്ലാത്ത ആൾക്കാർക്കാണ് ഞാൻ വീണ്ടും ഈ ഒരു ജാസ്മിൻ ഹെയർ ഓയിലിൻ്റെ കാര്യം പറയുന്നത്. അപ്പോൾ ഈ ജാസ്മിൻ ഹെയർ ഓയിൽ ഉപയോഗിക്കുമ്പോൾ ഒട്ടലും കാര്യങ്ങളും ഒന്നുമില്ല, കാരണം നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് മുടിയിൽ തേച്ചോണ്ട് പോവുകയും ചെയ്യാം. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഞാനിത് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു 4 ദിവസത്തോളം വെക്കുന്നത്. അപ്പോൾ നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം, വെറുതെ ഒഴിച്ച് വെച്ചാൽ മാത്രം പോരാ, നല്ലവണ്ണം തന്നെ നമുക്കിത് നല്ല രീതിയിൽ തന്നെ നല്ല യോജിപ്പിച്ച് കൊടുത്തിട്ട് വേണം നമ്മളിതൊന്ന് മിക്സ് ചെയ്ത് വെക്കാനായിട്ട്. ഒരു 3 ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ എടുത്തിട്ട് നമുക്കിതുപോലെ നെറ്റിയുടെ ഭാഗത്തെ വെളുത്ത മുടിയൊക്കെ ഉണ്ടെങ്കിൽ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. നല്ലവണ്ണം കരിക്കറുപ്പായിട്ട് നല്ല കട്ടക്കറുപ്പായിട്ട് തന്നെ മുടിയിരിക്കുന്ന ഏത് പ്രായത്തിലുള്ളവർക്കും, എൻ്റെ ഉമ്മച്ചിക്കൊക്കെ ആണെങ്കിൽ ഇപ്പോൾ 10-75 വയസ്സായി, എന്നിട്ടും അത്രയും മുടിനരേ ഉള്ളൂ. ആ ഭാഗത്തൊക്കെ നന്നായിട്ട് തേച്ച് കൊടുക്കുക. അപ്പം വെളുത്ത മുടിയുള്ള ഭാഗത്ത്, അപ്പം എനിക്കൊരു തുള്ളി പോലും വെളുത്ത മുടിയില്ല. അപ്പം വെളുത്ത മുടി വന്നാലും ഞാൻ എന്തായാലും ഒരു കെമിക്കലും യൂസ് ചെയ്തിട്ട് ഇതുപോലെ നാച്ചുറൽ സാധനങ്ങൾ ഉപയോഗിക്കത്തുള്ളൂ. അപ്പം ഞാൻ എങ്ങനെയാണ് കാണിക്കുകയാണ്. ഇതുപോലെ നിങ്ങൾ ഏത് ഭാഗത്താണോ നിങ്ങൾക്ക് നരയുള്ളത് അവിടെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം പല്ലടുത്ത കോമ്പ് കൊണ്ട് ഇതുപോലെ കോമ്പ് ചെയ്ത് വെച്ചിട്ട് കെട്ടി വെക്കുകയോ ക്ലിപ്പ് ചെയ്ത് പുറകോട്ട് മുടി ഇടുകയോ കെട്ടി ബുഷായിട്ട് കെട്ടി വെക്കുകയോ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഇത് തേച്ചതേ ഉള്ളൂ. തേച്ചൊരു 10 മിനിറ്റ് കഴിയുമ്പം തന്നെ നന്നായിട്ട് ഉണങ്ങി പിടിക്കും. നമ്മുടെ കയ്യിലൊന്നും ആവത്തില്ല. നിങ്ങൾക്ക് ധൈര്യമായിട്ട് പുറത്തോട്ട് പോകാം. അതിനുശേഷം നിങ്ങൾക്ക് പുറത്തോട്ട് പോയിട്ട് വന്നിട്ട് പ്ലെയിൻ വാഷ് ചെയ്താൽ പോകത്തില്ല, ഷാമ്പു വാഷ് ചെയ്താൽ മാത്രമേ നമ്മുടെ മുടിയിൽ നിന്ന് പോകത്തുള്ളൂ. ആദ്യമായിട്ട് ചെയ്യുമ്പം പിടിക്കാത്തവരുണ്ടെങ്കിൽ 2-3 പ്രാവശ്യം ട്രൈ ചെയ്യുക, അപ്പോൾ നിങ്ങളുടെ മുടിയിൽ അത് പിടിക്കും കേട്ടോ. അതൊരു ടെമ്പററി ഹെയർ ഡൈ ആണ്. ഇനി അടുത്തത് കാണിക്കുന്നത് നല്ലെണ്ണ ഉപയോഗിച്ചാണ്. അതുപോലെ തന്നെ ഒരു ടീസ്പൂണോളം പൊടി എടുത്തിട്ട് നമുക്ക് ഇതുപോലെ നല്ലെണ്ണ മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കാം. നല്ലെണ്ണയ്ക്ക് പോലെ നമുക്ക് വെളിച്ചെണ്ണ മിക്സ് ചെയ്തിട്ടും ഉപയോഗിക്കാം. ഇതുപോലെ തന്നെ നമ്മുടെ തലമുടിയിൽ വെളുത്ത ഭാഗത്തെ മുടിയിലെല്ലാം തേച്ചുകൊണ്ട് നല്ലപോലെ വെളുത്ത മുടിയിൽ നല്ലതായിട്ട് പിടിച്ചിരിക്കും. അപ്പം നല്ലെണ്ണ ഉപയോഗിച്ച് നമുക്കിങ്ങനെ ചെയ്യാം. ഇനി നമുക്കൊരു ഹെയർ പാക്കായിട്ട്, അതായത് മുടി കൊഴിച്ചിലൊക്കെ മാറാനായിട്ടും മുടി ക്രമേണ കറുത്ത് വരാനായിട്ടും ആ സ്കാൾപ്പൊക്കെ നല്ല ഡ്രൈനെസ്, സ്കാൾപ്പിലെ ഡ്രൈനെസ് ഒക്കെ മാറി സോഫ്റ്റ് ആകാനായിട്ടും ഡാൻഡ്രഫൊക്കെ കുറയാനായിട്ടും മുടി നല്ല കറുപ്പോടുകൂടി ഇരിക്കാനായിട്ട് സഹായിക്കുന്ന ഒരു ഹെയർ പാക്ക്, ഹെയർ ഡൈ പാക്കാണ് കാണിക്കുന്നത്. അതിനായിട്ട് നമുക്ക് ബാക്കി വരുന്ന അതിനകത്തേക്ക് ഒരു കുറച്ച് തൈര്, അതായത് നമ്മുടെ പുളിയില്ലാത്ത തൈര് വേണം, ഒരുപാട് പുളിയുള്ള തൈര് ഉപയോഗിക്കരുത് കേട്ടോ. അപ്പോൾ ആദ്യം കുറച്ചെടുത്തിട്ട് നമ്മൾ മിക്സ് ചെയ്ത് നോക്കുക. 1 ടീസ്പൂണോളം തൈര് എടുത്തിട്ട് മിക്സ് ചെയ്ത് നോക്കുക. അതിനുശേഷം മാത്രമേ ബാക്കി ഒഴിച്ച് കൊടുക്കാവുള്ളൂ. അപ്പോൾ കുറച്ചും കൂടെ നമുക്ക് ഉപയോഗിക്കണം. 1 ടേബിൾ സ്പൂണൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂണൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് നല്ലവണ്ണം തന്നെ യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ ഈ ഒരു തൈര് നമ്മൾ മിക്സ് ചെയ്തിട്ട് അപ്പം തന്നെയല്ല ഉപയോഗിക്കുന്നത്, എപ്പോഴാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് വളരെയധികം നല്ലതാണ്. നമ്മുടെ മുടി ക്രമേണ നന്നായിട്ട് കറുത്ത് വരാൻ സഹായിക്കുന്ന ഒരു ഹെയർ ഡൈ പാക്കാണ്. അപ്പോൾ ഇത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ എല്ലാ ഭാഗത്തേക്കും ഒന്ന് നന്നായിട്ടൊന്ന് നല്ലപോലെ തന്നെ മിക്സ് യോജിപ്പിച്ചിട്ട് വേണം എല്ലാ ഭാഗത്തേക്കും ഒന്ന് ചട്ടിയുടെ, അതായത് ഇരുമ്പിൻ്റെ കടായി തന്നെ വേണം ഉണ്ടാക്കിയെടുക്കണം. ഇരുമ്പിൻ്റെ കണ്ടൻറ്റും കൂടെ അയൺ കണ്ടൻറ്റും കൂടെ കിട്ടുമ്പോഴാണ് നമുക്ക് നല്ലൊരു കറുപ്പ് നിറം, സ്വാഭാവിക കറുപ്പ് നിറം കിട്ടാൻ സഹായിക്കുന്നത്. അപ്പോൾ ഇത് ഞാനൊരു 2 മണിക്കൂറോളം അടച്ചു വെച്ചതിന് ശേഷമാണ് എടുത്ത് കാണിക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ ഷാമ്പു വാഷ് ചെയ്ത് ഹെയറിൽ അപ്ലൈ ചെയ്യുക. ഒരു മണിക്കൂറെങ്കിലും കഴിഞ്ഞ് കഴുകി കളയുകയാണെങ്കിൽ നിങ്ങളുടെ ഒരുമാതിരിപ്പെട്ട ആ ഒരു വെളുത്ത മുടിയൊക്കെ കവർ ചെയ്യുന്ന കാണാൻ സാധിക്കും. എന്നിട്ട് ചെയ്ത് കവർ ചെയ്യില്ല, നിങ്ങൾക്ക് നരച്ച മുടി അത് പിന്നെയും കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ 2-3 പ്രാവശ്യം ഇടയ്ക്കിടയ്ക്ക് ചെയ്തു പോവുക. അപ്പം മുടി കവർ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ മുടി നര കുറഞ്ഞു വരുന്നതായിട്ടും കാണാൻ സാധിക്കും. പിന്നെ അതുപോലെ എന്താണ്, മുടി കൊഴിച്ചിൽ മാറും, താരൻ മാറും. ഈ തൈര് ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ സ്കാൾപ്പിലെ ആ ഒരു ഡ്രൈനെസ് നന്നായിട്ട് മാറിക്കിട്ടും. അപ്പം നല്ലപോലെ തേച്ചിട്ട് കോമ്പ് ചെയ്ത് വെച്ചിട്ട് നല്ലപോലെ ഒരു മണിക്കൂർ കഴിഞ്ഞ് പ്ലെയിൻ വാഷ് ചെയ്യുകയോ ലൈറ്റായിട്ട് ഷാമ്പു വാഷ് ചെയ്യുകയോ ചെയ്യാം. അപ്പോൾ ഇത് ആഴ്ചയിൽ 2 വട്ടമൊക്കെ ചെയ്തു പോവുകയാണെങ്കിൽ ക്രമേണ നമ്മുടെ മുടിയുടെ സ്വാഭാവിക നിറം നിലനിർത്താനായിട്ട് സഹായിക്കും. ഇതെല്ലാം നാച്ചുറലാണ്, ഒരു കെമിക്കലും ഇല്ലാത്ത ഹെയർ ഡൈ ആണ്. നമുക്ക് ധൈര്യമായിട്ട് തന്നെ യൂസ് ചെയ്തു പോകാം. അപ്പോൾ ഇതുപോലുള്ള ഹെയർ ഡൈകൾ യൂസ് ചെയ്യുന്നതുകൊണ്ട് എന്താണ്, നമുക്ക് യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല, താരനില്ല, മുടി കൊഴിച്ചിലില്ല, മുടി പൊട്ടിപ്പോകുന്ന പ്രശ്നമില്ല. കെമിക്കൽ വാങ്ങിക്കുമ്പോൾ ഇതെല്ലാം പ്രശ്നമാകുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഇതുപോലുള്ള ഹെയർ ഡൈകൾ യൂസ് ചെയ്ത് പോവുക. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വാട്സപ്പിൽ വന്ന് ചോദിക്കാം. കമൻറ്റ് ബോക്സിൽ ചിലപ്പോൾ ഒരുപാട് കമൻറ്റ് ഇടാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ എല്ലാവരും ഈ 3 ഹെയർ ഡൈ പരീക്ഷിച്ച് നോക്കാൻ മറക്കരുത്.